Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്ന പോലെ നമ്മുടെ പാരൻറ്റ് സ്റ്റോക്കിനെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ഈ വർഷം ബ്രീഡിങ്ങിന് സെറ്റ് ചെയ്തിട്ടുള്ള പാരൻറ്റ് സ്റ്റോക്കുകളൊക്കെയാണ് ഇന്ന് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മൾ മൊത്തത്തിലുള്ള ഇതല്ല കാണിക്കുന്നത്. ഇന്നൊരു 10-20 ജോഡിയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. ബാക്കി പ്രാവുകൾ നമ്മുടെ അടുത്ത പാർട്ടായിട്ട് വരുന്നതായിരിക്കും. എല്ലാം കൂടെ ഒരു വീഡിയോ ആയിട്ട് എടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നതുകൊണ്ടാണ് നമ്മൾ ഒരു 20 ജോഡി 20 ജോഡി അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാണിക്കുന്ന പ്രാവുകളൊന്നും തന്നെ സെയിലിനുള്ളതല്ല. അത് നമ്മളിവിടെ ബ്രീഡിങ്ങിനായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. ഓക്കെ, അപ്പോൾ ഈ നല്ല പ്രാവിനെ കയ്യിൽ വെച്ചിട്ട് ആ ബാക്കിയൊക്കെയാണ് കൊടുക്കുന്നത്. അങ്ങനത്തെ ഇത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷേ അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൊടുക്കാനായിട്ട് ഒരു പെയറും അതുപോലെ തന്നെ ഒരു മെയിലും ഒരു ഫീമെയിലും അവൈലബിൾ ആണ്. അത് നമ്മൾ ഈ വീഡിയോയുടെ അവസാനം പ്രത്യേകം കാണിക്കുന്നതായിരിക്കും. അല്ലാതുള്ള പ്രാവുകൾ നമ്മൾ പാരൻറ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞ് കാണിക്കുന്ന പ്രാവുകൾ നിലവിൽ കൊടുക്കുന്നതായിരിക്കത്തില്ല. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ആരും അത് കൊടുക്കുമോ കൊടുക്കുമോ എന്ന് ചോദിച്ച് വരാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് പെയർ എന്ന് പറയുന്നത്. ഇതിൽ കാലിൽ ചിലങ്ക ഇട്ടിട്ടുള്ള മെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന വെട്ടുകണ്ണിലുള്ളത് ഫീമെയിലുമാണ്. മെയിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന് പറപ്പിച്ച് റെഡിയാക്കി എടുത്തൊരു കുഞ്ഞാണ്. ഏകദേശം ഒരു 5-6 വയസ്സ് പ്രായമുണ്ട്. ഫീമെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ തന്നെ ഇവിടെ ഇറങ്ങിയ ഒരു ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ സുറുമ കയറ മെയിലാണ്, അതുപോലെ തന്നെ ജാക്കിപ്പുള്ളി ഫീമെയിലാണ്. അതിലെ മെയിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഫീമെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിൽ തന്നെ ഉള്ളൊരു ബേർഡാണ്. ഇതിൻ്റെ പാരൻസും അതിൻ്റെ അടുത്ത ജനറേഷനും എല്ലാം എൻ്റെ കയ്യിൽ തന്നെ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ബേർഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ഒരു വാലിക്കറുപ്പ് മെയിലാണ്, അതുപോലെ തന്നെ സബ്ജ ഫീമെയിലാണ്. ഇതിൽ മെയിൽ പുറത്തുനിന്ന് നമ്മൾ കൊണ്ടുവന്ന ബേർഡാണ്. സബ്ജ ഫീമെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേർഡാണ്. ഈ സബ്ജ ഫീമെയിലിൻ്റെ പാരൻസും ഒക്കെ നമ്മളെ കയ്യിൽ ഇപ്പോഴും നമ്മൾ നിലനിർത്തിയിട്ടുണ്ട്. നല്ലൊരു ബേർഡാണ്.
ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന കയറ മെയിലാണ്, അതുപോലെ തന്നെ അപ്പുറത്ത് നിൽക്കുന്ന ആ ഒരു ഫീമെയിലാണ്, സുർമ കയറയിലൊരു ഫീമെയിലാണ്. ഈ ഒരു പെയർ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. പക്കാ ക്വാളിറ്റിയാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ നല്ല ഒരു റിസൾട്ട് നമുക്ക് തരുന്നുണ്ട്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ബേഡ്സ് രണ്ടും പറന്നിട്ടുള്ളതാണ്. ഇതാണ് അടുത്ത പെയർ. ഇതിൽ ആ ഒരു കലങ്ക കണ്ണ് കയറ ഫീമെയിലും അതുപോലെ തന്നെ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. രണ്ടും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേഡ്സ് തന്നെയാണ്. നമുക്കിവിടെ പറന്ന് സെറ്റായ ബേഡ്സാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഇപ്പോൾ അത്യാവശ്യം ഒരു 14-ന് വെളിയിലോട്ടൊക്കെ പറന്ന് റിസൾട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ഈ ചാനലിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഈ ഒരു ചാമ്പപ്പുള്ളി മെയിലും അതുപോലെ തന്നെ ബാക്കിൽ നിൽക്കുന്ന വൈറ്റ് ഫീമെയിലുമാണ്. ഈ ഒരു മെയിലിന് ഒരു കണ്ണേ ഉള്ളൂ, ഒരു കണ്ണ് ബ്ലൈൻഡാണ്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഒരു 10 സെറ്റ് മുട്ടയൊക്കെ ഇടുമ്പോൾ ഒരു 3 സെറ്റോ 4 സെറ്റോ മുട്ടയൊക്കെ വിരിഞ്ഞ് കിട്ടാറുള്ളൂ, ആ ഒരു കണ്ണിൻ്റെ ഇഷ്യൂ കാരണം. പക്ഷേ അതിന് കിട്ടുന്ന കുഞ്ഞുങ്ങൾ പക്കയാണ്, നല്ല റിസൾട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ഇടതുവശത്ത് നിൽക്കുന്ന ഫീമെയിലും വലതുവശത്ത് നിൽക്കുന്ന മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു പെയറാണ്. ഇതിൽ ഫീമെയിൽ നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേഡാണ്. മെയിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു 14-ന് വെളിയിലോട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ആ കയറ മെയിലാണ്, അതുപോലെ തന്നെ ആ റക്കുള്ള വാലുവെള്ളയിൽ വരുന്ന ഫീമെയിലാണ്. ഈ ഫീമെയിൽ നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേഡാണ്. ഇതിൻ്റെ പാരൻസും ഒരു 2-3 ജനറേഷൻ എൻ്റെ അടുത്തുണ്ട്. ഞാൻ അങ്ങനെ കീപ്പ് ചെയ്തിട്ടുള്ള ഒരു ലൈനേജാണ്. അതുപോലെ തന്നെ മെയിൽ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിംഗ് പെയർ. ഇത് രണ്ടും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമ്മളിവിടെ തന്നെ കുഞ്ഞെടുത്ത് പറത്തി സെറ്റാക്കിയ പ്രാവുകളാണ്. അതിലൊരു ജാക്ക് ഷായിലി ഫീമെയിലും അതുപോലെ തന്നെ സബ്ജ മെയിലുമാണ്. ഇതിൻ്റെ പാരൻസ് എല്ലാം ഇപ്പോഴും എൻ്റെ കൂട്ടിൽ തന്നെ ഞാൻ നിലനിർത്തിയിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളെല്ലാം പക്കാ ക്വാളിറ്റിയാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇതിൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ ഒരു ജാക്ക് റക്കുള്ള മെയിലാണ്. ഈ ഒരു മെയിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതുപോലെ തന്നെ ഒരു കലങ്ക കണ്ണിൽ ജാക്സീനയാണ് ഫീമെയിൽ വരുന്നത്. അത് നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള ബേഡാണ്. നമ്മളിവിടെ പറത്തി സെറ്റാക്കി എടുത്ത ബേഡാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡാണ്. ഒരുപാട് നമ്മൾ ഈ ചാനലിൽ കൊടുത്തിട്ടുള്ളതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ ആ ഫ്രണ്ടിൽ നിൽക്കുന്നത് മെയിലും ആ ബാക്കിൽ നിൽക്കുന്ന റക്കുള്ള ഫീമെയിലുമാണ്. ഇത് നമ്മുടെ ഒരു പഴയ ഒരു പെയറാണ്. ഏകദേശം 2019 തൊട്ട് നമ്മുടെ കൂടെ ഉള്ള ഒരു പെയറാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടഡാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു പെയർ. ഇതിൽ ജാക്ക് മെയിലും വെള്ള ഫീമെയിലുമാണ്. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ പക്ക ക്വാളിറ്റിയാണ്. രണ്ട് പ്രാവും നമ്മുടെ ഇവിടെ ഓൺ ബ്രീഡിങ്ങിൽ സെറ്റായിട്ടുള്ള ബേഡ്സാണ്.
നമ്മുടെ സർവീസ് പ്രാവുകളാണ് രണ്ടും. ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം ഒരു 13-ന് വെളിയിലോട്ട് നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത ബ്രീഡിംഗ് പെയർ. ഇതിൽ റൈറ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്നതാണ് മെയിൽ, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് നിൽക്കുന്ന ഫീമെയിലാണ്. നമ്മൾ ഓൺ ബ്രീഡിങ്ങിലുള്ള രണ്ട് പ്രാവുകളാണ്. ഇതിൻ്റെ പാരൻസ് ആയാലും ഇതിൻ്റെ അടുത്ത ജനറേഷൻ ആയാലും ഒക്കെ നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ടുള്ള ഒരു പെയറാണ്. രണ്ട് പ്രാവും ഇവിടെ പറന്നിട്ടുള്ള ബേഡ്സ് കൂടിയാണ്. ഇതാണ് അടുത്ത പെയർ. ഈ ഒരു പെയർ നമ്മൾ ഒരു 2021 ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ ഒരുപാട് നമ്മളെ ചാനൽ വഴി കൊടുത്തിട്ടുള്ളതാണ്. കുഞ്ഞുങ്ങളൊക്കെ അത്യാവശ്യം ഒരു 13-ന് വെളിയിൽ നമുക്ക് ടൈം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു 3-4 ജനറേഷൻ ഞാൻ കയ്യിൽ വെച്ചിട്ടുമുണ്ട്. അത്രയ്ക്ക് നല്ല ഒരു പെയറാണ്. ഇതാണ് നമ്മുടെ അടുത്ത പെയർ. ഇത് രണ്ട് പ്രാവും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമ്മളിവിടെ പറത്തി ടൈമാക്കിയ രണ്ട് പ്രാവുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞന്മാർ നിലവിൽ പറക്കുന്നുണ്ട്. നമ്മളിതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഒരുപാട് സെയിൽ പോസ്റ്റ് വെച്ചിട്ടുള്ളതാണ്. ഒരുപാട് പേര് കൊണ്ടുപോയി നല്ല റിസൾട്ട് പറഞ്ഞൊരു ബ്രീഡിങ് സെറ്റാണ്. ഇതിൽ ശൈലി മെയിലും മറ്റത് ഫീമെയിലുമാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു ബ്രീഡിങ് പെയർ. ഇതിൽ ആ ഒരു ശൈലി മെയിലും അതുപോലെ തന്നെ സബ്ജ ഫീമെയിലാണ്. ആ ഒരു ശൈലി മെയിൽ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവാണ്, നമ്മളിവിടെ പറപ്പിച്ച പ്രാവാണ്. അതുപോലെ തന്നെ ഫീമെയിൽ പുറത്തുനിന്ന് കൊണ്ടുവന്ന് സെറ്റാക്കിയതാണ്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ 2 വർഷമായിട്ട് ഇത് ജോഡിയാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ നല്ല റിസൾട്ട് നമുക്ക് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റിലെ പ്രാവ്. ഇത് വരുമ്പോൾ ആ ഒരു സബ്ജ റക്കുള്ള മെയിലും അതുപോലെ തന്നെ ഫസ്റ്റ് നിൽക്കുന്ന ജാക്സീന ഫീമെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ബേർഡ്സാണ്. രണ്ടും നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള പ്രാവുകളാണ്. നമുക്കിതിൻ്റെ കുഞ്ഞന്മാരൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് പറന്ന് തന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത സെറ്റ്. ഇതിലാ ഒരു ചാമ്പ മെയിലും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നിൽക്കുന്ന ചാമ്പപ്പുള്ളിയിൽ ഫീമെയിലുമാണ്. നമുക്കിതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെ പക്ഷേ കൂടുതലും കിട്ടുന്ന ജാക്കിലൊക്കെയാണ്. കുഞ്ഞുങ്ങൾ റിസൾട്ടുണ്ട്, നല്ല രീതിക്ക് റിസൾട്ടുണ്ട്. രണ്ട് പ്രാവും നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഇതാണ് നമ്മുടെ അടുത്ത ഒരു സെറ്റ്. ഇതിൽ ആ ഫസ്റ്റ് നിൽക്കുന്ന വാലിക്കറുപ്പ് മെയിലും അപ്പുറത്ത് നിൽക്കുന്ന ചാമ്പപ്പുള്ളി ഫീമെയിലാണ്. ഇതിപ്പോൾ നമ്മുടെ ഓൺ ബ്രീഡിങ്ങിലുള്ള രണ്ട് പ്രാവുകളാണ്. നമ്മളിവിടെ പറത്തി സെറ്റാക്കി എടുത്ത രണ്ട് ബേർഡ്സാണ്. കുഞ്ഞുങ്ങളൊക്കെ നല്ല റിസൾട്ടുണ്ട്. നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് നമ്മൾ സെയിൽ പോസ്റ്റ് വെച്ചിട്ടുണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പാരൻറ്റ് സ്റ്റോക്ക്. നമ്മൾ ഈ വർഷം സെറ്റ് ചെയ്തിട്ടുള്ള കുഞ്ഞെടുക്കാനായിട്ട് നമ്മൾ ഈ വർഷം സെറ്റ് ചെയ്തിട്ടുള്ള ബേർഡ്സാണ്. അതിലിപ്പോൾ ഒരു ഏകദേശം ഒരു 20ഓളം പേരാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ അടുത്ത് ഇനി ബാക്കിയുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു പാർട്ടായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ പാർട്ടായിട്ട് വരുന്നതായിരിക്കും. എന്നുവെച്ചാൽ ഏകദേശം ഒരു 80ഓളം ജോഡി നമ്മൾ ഈ വർഷം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ബ്രീഡിങ്ങിനായിട്ട്, കുഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ എല്ലാം കൂടെ ഒരു വീഡിയോയിൽ നല്ല ലെങ്ത് ആവുന്നതുകൊണ്ടാണ് നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ഒരു രണ്ടോ മൂന്നോ പാർട്ടിൽ തീരുമെന്നാണ് തോന്നുന്നത്.
അപ്പോൾ അടുത്തൊരു വീഡിയോ നമ്മൾ അടുത്ത ആഴ്ച അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്കിനി കൊടുക്കാനായിട്ട് ഒരു ബ്രീഡിംഗ് പെയറും അതുപോലെ തന്നെ ഒരു ഫീമെയിലും ഒരു മെയിലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിനി ആ പ്രാവിനെ ഒന്ന് പരിചയപ്പെടാം.
ഓക്കെ, ഇത് സബ്ജ റക്ക് വെള്ളയിൽ ഒരു കലങ്കക്കണ്ണിലൊരു ഫീമെയിലാണ്. നമ്മളിവിടെ പറത്തിക്കൊണ്ടിരുന്ന ബേർഡാണ്. ഏകദേശം ഒരു 1.5 വയസ്സിനകത്ത് പ്രായം വരും. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ഫീമെയിൽ ബേർഡാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുത്ത് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഇത് ആണ് നമ്മുടെ അടുത്തൊരു സെറ്റ് എന്ന് പറയുന്നത്. വെള്ളയിൽ മെയിലും, വെള്ളയിലല്ല ഒരു വാൽച്ചാമ്പ മെയിലാണത്. അതുപോലെ തന്നെ സുർമ കേറ ഫീമെയിലാണ്. നല്ല റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ബ്രീഡിംഗ് പെയറാണ്. നിങ്ങളുടെ ഒരു മെയിൻ സെറ്റായിട്ടൊക്കെ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാം. കുഞ്ഞുങ്ങളൊരു 16-ന് വെളിയിൽ കൺഫേം ആയിട്ട് ടൈം വയ്ക്കുന്നതായിരിക്കും. ഇത് നമ്മുടെ ചാമ്പയിൽ, കത്തങ്ങ ചാമ്പയിൽ ഒരു മെയിലാണ്. ഏകദേശം ഒരു 1.5 വയസ്സ് പ്രായമുള്ള നല്ലൊരു മെയിലാണ്. അഡൾട്ട് മെയിലാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. അത്യാവശ്യം പ്രാവ് ഇവിടെ ഒരു 13-ന് വെളിയിൽ പറന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ബ്രീഡിംഗ് സ്റ്റോക്കിലോട്ട് ആഡ് ചെയ്യാം. നല്ലൊരു ഫീമെയിൽ വെച്ച് കുഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
അപ്പോൾ ഈ 4 പ്രാവുകളാണ് നിലവിൽ നമ്മളതിൽ കൊടുക്കാനായിട്ടുള്ളൂ. ഒരു ബ്രീഡിംഗ് പെയറും അതുപോലെ തന്നെ ഒരു റെക്കുള്ള ഫീമെയിലും ഒരു ചാമ്പ മെയിലും. അപ്പം താല്പര്യമുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രാവിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് PM-ൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഇപ്പം ഞാൻ ബ്രീഡിംഗ് സ്റ്റോക്കിനെ കാണിച്ചതിൽ ഏതിൻ്റെങ്കിലും കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് PM-ൽ മെസ്സേജ് അയക്കാവുന്നതാണ്. റെഡിയാകുമ്പോൾ നിങ്ങൾക്ക് വിളിച്ച് തരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.